മത്സരത്തിൽ അത് കാണാൻ സാധിക്കുമോ നമുക്ക് നോക്കാം. നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ കഴിഞ്ഞ മത്സരങ്ങളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമാണ്, ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചൊരു താരമാണ് ആഷിഖ് നൂ ഫ്രം പുനലൂർ. യെസ്, ആദ്യ ബോളിൽ ഉയർത്തി അടിച്ചിരിക്കുന്നു. Again, റാമിനെ തുടരാൻ അനുവദിക്കില്ല, റാമിനെ തുടരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ബോളിൽ തന്നെ ആദ്യ ബോളിൽ തന്നെ തന്നെ തിരിച്ചു പറഞ്ഞിരിക്കുന്നു അരവിന്ദ്. കെ സി എസ് സിക്ക് വേണ്ടി അരവിന്ദ്. രണ്ടാമത്തെ ബോൾ ഡോട്ട് ബോൾ. ഒരു സെൻസിബിൾ പ്ലേ, ഒരു സിംഗിൾ റൺസ് മാത്രം കൂട്ടിച്ചേർക്കുന്നു അച്ചു കൊല്ലം. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ കണക്ട് ആവുന്നില്ല. Again dot ball. ഒരു സെൻസിബിൾ ഇന്നിംഗ്സിന് വേണ്ടി ശ്രമിക്കുന്നു. Yes, simple shot, simple shot. ലെഗ്സിലേക്ക് പായിച്ചുകൊണ്ട് ആഷിഖ് നൂഹ് ആറ് റൺ. യെസ്, ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിച്ചിരിക്കുന്നു ഓഫ് സ്റ്റമ്പിലേക്ക് അച്ചു കൊല്ലം. യെസ്, രണ്ടാമത് ബോൾ തിരിച്ചു വരും നടത്തിയിരിക്കുന്നു ശ്രീജിത്ത്. യെസ്, അഗൈൻ ഉയർത്തിയിരിക്കുന്നു ലെഫ്റ്റ് സൈഡിലേക്ക്. എല്ലാ വശങ്ങളിലേക്കും സിക്സറുകൾ കണ്ടെത്തുന്നു അച്ചു കൊല്ലം. അഗൈൻ ഉയർത്തിയടിക്കാൻ ശ്രമം. യെസ്, മനോഹരമായ ഒരു ഷോട്ട്. അതാണ് എല്ലാ വശങ്ങളിലേക്കും ഈ ഓവറിൽ മൂന്ന് സിക്സറുകൾ അടിച്ചുകൂട്ടി അച്ചു കൊല്ലം. ഇരുപത്തിയെട്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എന്ന നിലയിലേക്കാണ് സൂപ്പർ കിങ്സ്. ആദ്യ ബോൾ മനോഹരമായി എറിഞ്ഞിരിക്കുന്നു ഡോട്ട് ബോൾ. സ്റ്റൈലിഷ് ഷോട്ട്, വളരെ നല്ലൊരു സിക്സർ. രണ്ട് ബോൾ അഗെയിൻ ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം. Yes, again ഉയർത്തി അടിച്ചിരിക്കുന്നു. This time Achu Kollam is gone. തിരിച്ച് അച്ചു കൊല്ലത്തിനെ പറഞ്ഞിരിക്കുന്നു ടിബിൻ വൈശാഖ് പറക്കോട്. യെസ്, മനോഹരമായി തന്നെ ഒരു തിരിച്ചു വരവ് ടിബിൻ. മൂന്ന് ഓവർ പൂർത്തീകരിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് റൺസ്, മുപ്പത്തിയാറ് റൺസ് വിജയ ലക്ഷ്യവുമായി ഇരിക്കുന്നു ശ്രീജിത്ത് കൊല്ലം ഏറ്റുമുട്ടുന്നു. ഫസ്റ്റ് ബോൾ, ആദ്യ ബോൾ നല്ല രീതിയിൽ തന്നെ എറിയുന്ന ഒരു സിംഗിൾ റൺ. നോ ബോൾ. ഉയർത്തിയടിക്കാൻ ശ്രമം ബിച്ചു മങ്ങാടിന്റെ കൈകളിൽ എത്തി പിടിച്ചെടുത്തിരിക്കുന്നു. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ കണക്ട് ആയിട്ടില്ല.
Yes, again, back to back dot balls. Yes, ഒരു ഫുൾ ടോസ് ബോൾ. ഒരു സിംഗിൾ റൺസിൽ കലാശിക്കുന്നു. Yes, what a shot! Run മെഷീനിൽ നിന്നൊരു മെഷീൻ ആരംഭിച്ചിരിക്കുന്നു. Yes, again. This time wicket ആയിരിക്കുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് റൺസ് വിജയ ലക്ഷ്യവുമായി കെ സി സിയുടെ ബാറ്റർമാർ. ആദ്യ ബോൾ ഉയർത്തിയടിച്ചിരിക്കുന്നു, sixer. Sreejith Kollam. Yes, back to back sixers. Sreejith Kollam is on fire. Yes, മൂന്ന് സിക്സറുകൾ, ഹാട്രിക് സിക്സ്. മൂന്ന് സിക്സറുകൾ പായിച്ചിരിക്കുന്നു. ആ സമ്മാനത്തിന് അർഹനായിരിക്കുന്നു പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ടുള്ള ശ്രീജിത്ത് കൊല്ലം. യെസ്, നല്ലൊരു ഷോട്ടായിരുന്നു. Yes, again. Yes, misfield. Again ഒരു രണ്ട് റൺസ് കൂടി കൂട്ടിച്ചേർത്ത് അവർ ടൈയിലെത്തിയിരിക്കുന്നു. ആറ് ബോളിൽ ഒരു റൺസ് മാത്രം വിജയലക്ഷ്യം. Yes, again dot ball. Match ടൈയിലാണ്. Yes, again dot ball. അരവിന്ദാണ് bowler. Yes, ഒരു ബൗണ്ടറിയിലൂടെ ഫിനിഷ് ചെയ്തിരിക്കുന്നു സെയ്ദ്. കെ സി സി വിജയിച്ചിരിക്കുന്നു.